നമസ്കാരം, ഞാൻ ഫസിലോച്ചരാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ മറ്റൊരു ഫുഡ് ബ്ലോഗ് വരികയാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഓച്ചിറക്കടുത്ത് ക്ലാപ്പന എന്ന് പറയുന്ന സ്ഥലത്ത് ക്ലാപ്പന പള്ളിക്ക് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു അടിപൊളി ഒരു ഷോപ്പ് പരിചയപ്പെടുത്താൻ വന്നതാണ്. അടിപൊളി BROST കിട്ടുന്ന ഒരു ഷോപ്പ്. അപ്പോൾ ബ്രോസ്റ്റിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോപ്പിൽ പിസ ഉണ്ട്, അതുപോലെ തന്നെ ബർഗറുണ്ട്, പിന്നെ ഹോം മെയ്ഡ് കേക്കും അവർ ചെയ്യുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ഹോം മെയ്ഡ് കേക്കും ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് ബ്രോസ്റ്റാണ് ഓർഡർ കൊടുത്തത്. അപ്പം നമുക്ക് ബ്രോസ്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടുവരാം. ഇച്ചിരി മയോണൈസും കെച്ചപ്പും ഒക്കെ പുരട്ടി നോക്കാം. നല്ല KFC തിന്നുന്ന പോലെ തന്നെ ഉണ്ട്. KFC തിന്നുന്ന അതേ ഒരു ടേസ്റ്റാണ് ഇത് കഴിച്ചിട്ട് പോകുന്നത്. അപ്പം നാട്ടിൽ വന്നിട്ട് ഇത്ര അടിപൊളി ഒരു BROST കഴിക്കുന്നത് ഇപ്പോഴാണ്. അടിപൊളി സാധനമാണ്. ഞാൻ ചോദിക്കാം, നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്തൊക്കെയാണ്?
നമുക്ക് ഫ്രൈഡ് ചിക്കൻ ആണ്. ഫ്രൈഡ് ചിക്കൻ, ബർഗർ, റാപ്പ്, പിന്നെ സ്ട്രിപ്പ്, നാല് ഐറ്റമേ ഉള്ളൂ.
പിന്നെ നമ്മുടെ ഈ ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറഞ്ഞു.
ലൊക്കേഷൻ ക്ലാപ്പന പള്ളിയെടുത്തു, ഓച്ചിറയിൽ നിന്ന് ക്ലാപ്പന പള്ളിയെടുത്തോട്ട് വരുന്ന വഴിക്ക്.
ഓച്ചിറയിൽ ക്ലാപ്പന പള്ളിയിലെടുത്തോട്ട്
ആ, ക്ലാപ്പന പള്ളിക്ക് തൊട്ട് മുമ്പ്.
ക്ലാപ്പന പള്ളിക്ക്
തൊട്ട് മുമ്പ് കോഴിമുക്ക് എന്നാ ജംഗ്ഷന്റെ പേര്. കാവുങ്കട ജംഗ്ഷൻ, കോഴിമുക്ക് എന്നറിയപ്പെടുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഈ ബ്രോസ്റ്റിന്റെ ഒരു അഭിപ്രായം പറഞ്ഞു?
ഡെഫിനറ്റ്ലി എനിക്ക് KFCയേക്കാളും ബെറ്റർ ആയിട്ട് തോന്നി. നല്ല ഫ്ലേവർ ഉണ്ട്. പിന്നെ നമുക്ക് അല്ല കോൾഡ് സ്റ്റോറേജിൻ്റെ അകത്ത് വെച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അത്യാവശ്യം നല്ല ജ്യൂസിയാണ്. പിന്നെ എന്തായാലും ബെറ്റർ ഒരു ഓപ്ഷനാണ് നമുക്ക് KFCയേക്കാളും. ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യുന്നു ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബ്രോസ്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെ. അടിപൊളി ബ്രോസ്റ്റായിരുന്നു. നമ്മൾ സൗദി അറേബ്യയിൽ നിന്നൊക്കെ KFC ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും അതിലുമൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു ബ്രോസ്റ്റാണ് നമ്മൾ കഴിച്ചത്. അപ്പം ഇതുവഴിയൊക്കെ ആരെങ്കിലും പോകുന്നെങ്കിൽ നമ്മുടെ ഈ BROST ഒന്ന് കയറി കഴിച്ചു നോക്കുക. അടിപൊളി സാധനമാണ്, ഒരിക്കലും നഷ്ടമുണ്ടാകില്ല. അപ്പം ടാറ്റാ, ബൈ ബൈ.